എക്കാലത്തും വേനലിന് വസന്തമൊരുക്കിയും പ്രണയമനസ്സുകളിൽ വർണ്ണഭാവനകൾ വിരിയിച്ചും പാതയോരങ്ങൾക്ക് പൂക്കളുടെ വർണ്ണ വസന്തമൊരുക്കി ഗുൽമോഹർ പൂവസന്തമൊരുക്കാറുണ്ട്. ഇത്തവണ ഹൈറേഞ്ചിനെ സൂര്യാതപം അസഹ്യമാക്കുമ്പോഴും മറുവശത്ത് വേനൽ ചൂടിൽ കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയോരത്തും കുമളി മൂന്നാർ സംസ്ഥാന പാതയോരങ്ങളിലും ഗുൽമോഹർ പൂക്കൾ വിനോദസഞ്ചാരികൾക്ക് പൂക്കളുടെ വർണ്ണ വസന്തമൊരുക്കുകയാണ്. വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കഴിയുന്നതോടെ ഇല കൊഴിക്കുകയും ചെയ്യുന്ന മരമാണ് അലസിപ്പൂമരം അഥവാ ഗുൽമോഹർ. ഇതിൻ്റെ ശാസ്ത്രീയനാമം ഡെലോനിക്സ് റീജിയ എന്നും ഇംഗ്ലീഷിൽ റോയൽ പോയൻസിയാന അഥവാ ഫ്ലെയിംബൊയാൻറ്റ് ഡെലോനിക് റീജിയ എന്നുമാണ്. കേരളത്തിലെ വഴിയോരങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ മരങ്ങൾ പൂവണിയുന്നു. ചില വർഷങ്ങളിൽ ഇത് നേരത്തെയും ചിലപ്പോൾ വൈകിയും പൂവിടാറുണ്ട്. പൂക്കൾ പൊഴിഞ്ഞ് വഴിയോരങ്ങൾക്ക് വർണ്ണാഭ നൽകാറുമുണ്ട്. ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗുൽമോഹർ കൊടുഞ്ചൂടിലും വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും പൂക്കളുടെ കാഴ്ച വസന്തമൊരുക്കുകയാണ്. News bureau, Peermade.